അന്തരിച്ച C P M general secretary Sitaram യെച്ചൂരിയുടെ മൃതദേഹം ഇന്ന് വൈകിട്ട് വീട്ടിലെത്തിക്കും. നിലവിൽ എയിംസ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വസന്ത് കുഞ്ചിലെ വീട്ടിലെത്തിക്കുന്നതിന് പിന്നാലെ ആറ് മണി മുതൽ പൊതുദർശനം നടക്കും. നാളെ രാവിലെ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ സി പി എം കേന്ദ്ര കമ്മിറ്റി ഓഫീസായ എ കെ ജി ഭവനിൽ പൊതുദർശനമുണ്ടാകും. തുടർന്ന് വിലാപയാത്രയായി മൃതദേഹം എയിംസിലെത്തിക്കും. യെച്ചൂരിയുടെ ആഗ്രഹപ്രകാരം മൃതദേഹം പഠന ഗവേഷണാവശ്യങ്ങൾക്കായാണ് എയിംസിന് വിട്ടുകൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു മരണാനന്തര ചടങ്ങുകളൊന്നും ഉണ്ടാകില്ല. വൈദേഹി ബ്രാഹ്മണരായ സർവേശ്വര സോമയാജലു യെച്ചൂരിയുടെയും കൽപ്പകത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചെന്നൈയിലാണ് ജനിച്ചത്. സുന്ദരരാമറെഡ്ഡിയിൽ നിന്ന് പി സുന്ദരയ്യയായി മാറിയ സി പി എമ്മിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയെ മാതൃകയാക്കിയാണ് പേരിന്റെ വാലറ്റത്തുനിന്ന് ജാതി മുറിച്ചുമാറ്റാമെന്ന് തീരുമാനിച്ചത്. ആന്ധ്ര റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിൽ എഞ്ചിനീയറായിരുന്ന അച്ഛൻ സ്ഥലംമാറ്റങ്ങൾക്കൊപ്പം യെച്ചൂരിയുടെ സ്കൂളുകളും മാറി. പഠനത്തിൽ മിടുക്കനായിരുന്ന യെച്ചൂരി പതിനൊന്നാം ക്ലാസ്സിലെ ബോർഡ് പരീക്ഷയിൽ രാജ്യത്ത് ഒന്നാമനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ എസ് എഫ് ഐ ദേശീയ പ്രസിഡന്റായ യെച്ചൂരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പൊളിറ്റ് ബ്യൂറോ അംഗമായി. രണ്ടായിരത്തി അഞ്ചിൽ ബംഗാളിൽ നിന്ന് ആദ്യമായി രാജ്യസഭയിലെത്തിയ യെച്ചൂരി മികച്ച പാർലമെന്റ് അംഗമെന്ന നിലയിലും ശ്രദ്ധേയനായി. രണ്ടായിരത്തി പതിനഞ്ചിൽ വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിലാണ് ആദ്യമായി ദേശീയ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണ്ണൂർ പാർട്ടി കോൺഗ്രസിലും പദവി നിലനിർത്തി. ദേശീയ രാഷ്ട്രീയത്തിൽ മതേതര പക്ഷത്തെ ശക്തനായ നേതാവായിരുന്ന യെച്ചൂരി സംഘപരിവാറിന്റെ കടുത്ത വിമർശകനായിരുന്നു. ബി ജെ പിക്കെതിരെ മതേതര സഖ്യം രൂപീകരിക്കുന്നതിനുള്ള ചർച്ചകളിൽ യെച്ചൂരി നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഐക്യമുന്നണി സർക്കാരിന്റെ പൊതു മിനിമം പരിപാടിയുണ്ടാക്കാനുള്ള സമിതിയിൽ അംഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിലും യെച്ചൂരി നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. അതേസമയം ഈ സീതാറാം യെച്ചൂരിയുടെ മരണത്തെ തുടർന്ന് ആരാകണം ജനറൽ സെക്രട്ടറിയുടെ ചുമതല വഹിക്കേണ്ടതെന്ന ആലോചനകൾ സി പി എമ്മിൽ സജീവമാണ്. യെച്ചൂരിക്ക് പകരം നിലവിലെ പി ബിയിൽ ഒരാൾക്ക് ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല നൽകാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷമേ ആലോചന തുടങ്ങൂ എന്ന് നേതാക്കൾ അറിയിച്ചു. നിലവിൽ കേന്ദ്രതലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളിൽ ഏറ്റവും മുതിർന്ന അംഗം വൃന്ദ കാരാട്ടാണ്. പ്രായപരിധി നിബന്ധന അനുസരിച്ചാണെങ്കിൽ വൃന്ദ കാരാട്ട് അടുത്ത സമ്മേളനത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയണം. എം എ ബേബി, എം വിജയരാഘവൻ എന്നിവരുടെ പേരുകളും ചർച്ച ചെയ്തേക്കാം. തൽക്കാലം താൽക്കാലിക ചുമതലയാകും ഒരാൾക്ക് നൽകുക എന്നും പാർട്ടി കോൺഗ്രസ് പുതിയ ജനറൽ സെക്രട്ടറിയെ നിശ്ചയിക്കുമെന്നും നേതാക്കൾ സൂചിപ്പിച്ചു.